Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. തിങ്കളാഴ്ച സൈനിക ഹെലികോപ്റ്ററിൽ ധാക്കയിൽ നിന്നും പുറപ്പെട്ട അവർ പിന്നീട് എയർഫോഴ്സ് വിമാനത്തിൽ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാരുടെ ശക്തമായ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനിടയിൽ അവർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ദാരിദ്ര്യത്തിലും രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയിലും കഴിഞ്ഞിരുന്ന ഒരു ജനതയെ സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ഒരു ഭരണാധികാരി അധികാരം ഉപേക്ഷിച്ച് രാജ്യം വിട്ട് പലായനം ചെയ്തിരിക്കുന്നു. ബംഗ്ലാദേശ് സർക്കാരിനെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാകുന്നതിനിടെയാണ് രാജി. നേരത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ രാജിവെക്കണമെന്ന് സൈന്യം പ്രധാനമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയിരുന്നു. ഇതിനിടെയാണ് അവരുടെ രാജി വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രതിഷേധം രൂക്ഷമായെങ്കിലും പ്രക്ഷോഭകാരികളെ ഭീകരവാദികളെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അക്രമികളെ ശക്തമായി നേരിടുമെന്ന നിലപാടിലായിരുന്നു. പക്ഷേ സൈന്യം നേരിട്ട് നിലപാട് അറിയിച്ചതോടെയാണ് അവർ രാജി എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. മനുഷ്യത്വത്തിന്റെ മാതാവ് എന്നാണ് ബംഗ്ലാദേശിലെ അണികൾ ഷെയ്ഖ് ഹസീനയെ വിശേഷിപ്പിച്ചിരുന്നത്. എതിരാളികളെ എതിർശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന ഏകാധിപതി എന്നും പത്തൊമ്പത് തവണ വധശ്രമം നേരിട്ട ഹസീന ഒരു രാഷ്ട്രീയ പ്രതിഭാസം തന്നെയായാണ് അറിയപ്പെടുന്നത്. പതിനേഴ് കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ ഒന്നുമില്ലായ്മയിൽ നിന്നും ഏഷ്യ പസഫിക്കിലെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയിലേക്ക് വഴി നടത്തിയ കരുത്തുറ്റ വനിത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയും പിന്നീട് രണ്ടായിരത്തി ഒമ്പത് മുതൽ തുടർച്ചയായും അധികാരത്തിലെത്തുന്നതോടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വനിതാ ഭരണാധികാരിയാണ് അവർ. ജനുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ അവർ വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തി. എന്നാൽ ഇന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് ലോകം മുഴുവനും ചർച്ചയാക്കുകയാണ്. തീർത്തും അപ്രതീക്ഷിതമാണ് ഈ രാജിവെപ്പ്. അയൽരാജ്യത്തെ സാഹചര്യം കണക്കിലെടുത്ത് ബംഗ്ലാദേശുമായുള്ള എല്ലാ ട്രെയിൻ സർവീസുകളും നിർത്തിവെച്ചതായി ഇന്ത്യൻ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് കരസേനാ മേധാവി രാഷ്ട്രീയ നേതാക്കളെ കണ്ടു. ക്രമസമാധാന ചുമതല ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളെ കണ്ടതായും ക്രമസമാധാന ചുമതല സൈന്യം ഏറ്റെടുക്കുമെന്നും പറഞ്ഞതായും ബംഗ്ലാദേശ് കരസേനാ മേധാവി പറഞ്ഞു. അതേസമയം അവാമി ലീഗിന്റെ ധാക്ക ജില്ലാ ഓഫീസ് പ്രക്ഷോഭകർ തീയിട്ടു. സമീപത്തെ ഗ്യാസ് സിലിണ്ടർ കടയിലേക്കും തീ പടർന്നതായി ബംഗ്ലാദേശ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ വീണതിനാൽ അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിരവധി അവാമി ലീഗ് നേതാക്കളും അനുഭാവികളും എം പിമാരും ത്രിപുരയിലേക്ക് നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ടെന്നും അറിയിച്ചു. ധാക്കയിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ഒഴുകിയെത്തിയതായി റിപ്പോർട്ട് ചെയ്യുന്നു. അക്രമാസക്തമായ ഏറ്റുമുട്ടലിൽ നൂറിലധികം പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെ ബംഗ്ലാദേശ് സൈനിക മേധാവി ജനറൽ വക്കർ ഉസ്സമാൻ രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ ഒരുങ്ങുന്നു. രാജ്യവ്യാപകമായി പ്രഖ്യാപിച്ച കർഫ്യൂ ലംഘിച്ച് നൂറുകണക്കിന് വിദ്യാർത്ഥി പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിനായി തെരുവിലിറങ്ങിയ സാഹചര്യത്തിലാണ് പ്രഖ്യാപനം. പ്രതിഷേധക്കാർ ധാക്കയിലുള്ള ലോങ് മാർച്ച് ആരംഭിച്ചപ്പോഴും ഭരണകക്ഷിയായ അവാമി ലീഗും പ്രതിപക്ഷമായ ബി എൻ പിയും ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായും സൈനിക ആസ്ഥാനത്ത് മറ്റ് പങ്കാളികളുമായും സൈനിക മേധാവി ചർച്ച നടത്തുകയായിരുന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും സഹോദരി ഷെയ്ഖ് റെഹാനയും ധാക്കയിലെ ഔദ്യോഗിക വസതിയിൽ നിന്നും പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഷെയ്ഖ് ഹസീനയുമായി ബംഗാബിൽ നിന്നും സൈനിക ഹെലികോപ്റ്ററിൽ പറന്നുയർന്നു. തെരഞ്ഞെടുക്കപ്പെടാത്ത ഒരു സർക്കാർ അധികാരം പിടിച്ചെടുക്കണമെങ്കിൽ അത് രാജ്യത്തിന്റെ പുരോഗതിയെ ഇല്ലാതാക്കുമെന്ന് വാസേദ് ജോയ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒന്നിലധികം പ്രധാന ഹൈവേകളിലും തലസ്ഥാന നഗരത്തിനകത്തും ബാരിക്കേഡുകൾ സ്ഥാപിച്ച വലതുപക്ഷ ഇസ്ലാമി സശസ്ത്ര ആൻഡലോണിന്റെയും അജ്ഞാതരുടെയും പ്രവർത്തകരുടെയും പങ്കാളിത്തത്തിന് ഞായറാഴ്ച നടന്ന പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചതായി പ്രാദേശിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. പ്രതിഷേധക്കാരെ ഭീകരവാദികൾ എന്ന് വിളിച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രതിഷേധത്തിന്റെ പേരിൽ രാജ്യത്തുടനീളം നാശം നടത്തുന്നവരെ അടിച്ചമർത്താൻ ജനതകളോട് ആവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക് ഏറ്റുമുട്ടലുകളെ വിമർശിക്കുകയും ബംഗ്ലാദേശിലെ ഞെട്ടിപ്പിക്കുന്ന അക്രമം അവസാനിപ്പിക്കണമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. എ എഫ് പി കണക്കുകളനുസരിച്ച് ജൂലൈ ആദ്യം പ്രതിഷേധം ആരംഭിച്ചതിന് ശേഷം ഞായറാഴ്ചത്തെ അക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആകെ എണ്ണം മുന്നൂറായി ഉയർന്നു. ബംഗ്ലാദേശിലെ പുതിയ അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ പൗരന്മാരോട് ഒരു ഉപദേശം നൽകി. അവരോട് അതീവ ജാഗ്രത പാലിക്കാനും അവരുടെ ചലനങ്ങൾ നിയന്ത്രിക്കാനും ആവശ്യപ്പെട്ടു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ബംഗ്ലാദേശിലേക്കുള്ള യാത്ര ഒഴിവാക്കാനും പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിഷേധക്കാരെ പിന്തുണച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമായി പറയാത്ത ബംഗ്ലാദേശ് സൈന്യം പ്രസ്താവനയിൽ തങ്ങൾ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നതായി വ്യക്തമാക്കി. ബംഗ്ലാദേശ് സൈന്യം ജനങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രതീകമാണ് എന്നും അതെപ്പോഴും ജനങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ടെന്നും ജനങ്ങൾക്കും സംസ്ഥാനത്തിനും വേണ്ടി അത് തുടരുമെന്നും സൈനിക മേധാവി വക്കർ ഉസ്മാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു.